എന്റെ കുടുംബം എന്ത് വിചാരിക്കും? അവരാരും അറിയാതെ എനിക്ക് yamika എന്ന് പറയുന്ന ഒരു മകളുണ്ടെന്ന് അവരെഴുതിയിരിക്കുന്നു.
ഇല്ലാത്ത കുട്ടിയുടെ അവകാശം തനിക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല, തന്റെ മകനും കുടുംബവും തന്നെപ്പറ്റി എന്ത് വിചാരിക്കുമെന്നൊക്കെ നടി navya nair പറയുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അഭിനയത്തിൽ സജീവമല്ല എങ്കിലും ടെലിവിഷൻ പരിപാടികളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും നവ്യ ആരാധകർക്ക് മുന്നിൽ എത്താറുണ്ട്. അത്തരത്തിൽ അടുത്തിടെ തിരുവനന്തപുരത്തൊരു സ്വകാര്യ പരിപാടിയിൽ സംസാരിക്കുന്ന നവ്യ നായരുടെ വീഡിയോ ആണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. പരിപാടിയിൽ വിതരണം ചെയ്ത ബുക്ക്ലെറ്റിൽ നവ്യ നായരെ കുറിച്ചുള്ള തെറ്റായ വിവരങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇത് ചോദ്യം ചെയ്യുകയും നവ്യ സംഘാടകരെ തിരുത്തുകയും ചെയ്യുന്നതാണ് വീഡിയോ. തനിക്ക് രണ്ട് മക്കളില്ല എന്നും തന്റെ മകനോ കുടുംബമോ അറിഞ്ഞാൽ അവർ എന്തു വിചാരിക്കുമെന്നും നവ്യ വേദിയിൽ പറയുന്നുണ്ട്. എനിക്ക് yamika എന്ന പേരിൽ മകളുണ്ടെന്നാണ് ബുക്ക്ലെറ്റിൽ എഴുതിയിട്ടുള്ളത്. എന്നെപ്പറ്റി അറിയാത്തവർ അതല്ലേ മനസ്സിലാക്കുക. എനിക്ക് പക്ഷേ ഒരു മകനേ ഉള്ളൂ. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ഊഹിച്ചെഴുതരുത്. വിക്കിപീഡിയയിൽ എല്ലാ വിവരങ്ങളും സിമ്പിളായി കിട്ടുമല്ലോ. ഞാൻ അഭിനയിക്കാത്ത ചില സിനിമകളുടെ പേരുകളും ഇതിൽ എഴുതിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ ഏറ്റെടുത്തോളാം. പക്ഷെ സോറി, ഒരു കുട്ടിയുടെ അവകാശം ഏറ്റെടുക്കാൻ എനിക്ക് പറ്റില്ല. എനിക്കില്ലാത്ത കുട്ടിയായതുകൊണ്ടാണ് താൻ തമാശ പോലെ പറഞ്ഞതേ ഉള്ളൂ. എന്നിരുന്നാലും എന്നെ ഇവിടെ വിളിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നായിരുന്നു നവ്യ നായരുടെ വാക്കുകൾ.
പരിഭവമുണ്ട് നിങ്ങളോട് പറയാൻ. കാരണം എന്താ വെച്ചാല് ഒരു ബുക്ക്ലെറ്റ് ഞാൻ അവിടെ കണ്ടു, അതിൽ എഴുതിയിരിക്കുന്നു എനിക്ക് രണ്ട് മക്കളുണ്ട് എന്ന്. എന്റെ മോൻ എന്ത് വിചാരിക്കും? എനിക്കില്ല കേട്ടോ. പിന്നെ എന്റെ കുടുംബം എന്ത് വിചാരിക്കും? അവരാരും അറിയാതെ എനിക്ക് yamika എന്ന് പറയുന്ന ഒരു മകളുണ്ടെന്ന് അവരെഴുതിയിരിക്കുന്നു. അപ്പോ ദയവ് ചെയ്ത് എന്നെ പറ്റി അറിയാത്തവരതല്ലേ വായിക്കുക. അറിയാവുന്ന നിങ്ങൾ കുറച്ചു പേർക്ക് അറിയാം, ഓക്കെ എനിക്കൊരു മകനേ ഉള്ളൂ എന്ന് ചിലപ്പോ അറിയുണ്ടാവാം, ചിലപ്പോ അറിയാത്തവരുണ്ടാവുമല്ലോ. ദയവ് ചെയ്ത് when you call guest, it is very simple to go to Wikipedia. It is so simple. Go to the Wikipedia and write only the right information, because I don't have two kids. Okay? Just പരിഭവം. Okay. പിന്നെ വേറൊരു കാര്യം വലിയ സന്തോഷം ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ അഭിനയിക്കാത്ത കുറച്ച് സിനിമകളുടെ ലിസ്റ്റ് അതിൽ എഴുതിയിട്ടുണ്ട്. I am so sorry, somehow it's come to my credits. പക്ഷെ അതിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല, ബട്ട് it's okay, ഞാനത് അഡ്ജസ്റ്റ് ചെയ്തോളാം. I am taking it as a good spirit. ഞാനതും കൂടി ചെയ്തു എന്നല്ല, it's okay. പക്ഷെ കുട്ടിയുടെ കാര്യത്തിൽ സോറി, എനിക്കൊരു കുട്ടിയുടെ അവകാശം ഏറ്റെടുക്കാൻ പറ്റില്ല, എനിക്കില്ലാത്ത കുട്ടിയായതുകൊണ്ടാണ്. Anyways, jokes apart, I'm so happy to be a
അതേസമയം നവ്യയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് വീഡിയോയ്ക്ക് താഴെ ആരാധകർ എത്തുന്നത്. പ്രബുദ്ധത അല്പം കൂടിയ കാരണം ലേശം കൂട്ടി എഴുതിയതായിരിക്കും, ഇതൊക്കെ ശരിക്കും ആഭാസമാണ്. നവ്യ നായരെ പോലെയൊരു നടിയുടെ വിവരങ്ങൾ എടുക്കാൻ എത്ര എളുപ്പമാണെന്നും കമന്റുകൾ വരുന്നു. അവരെ അതിഥിയായി പങ്കെടുപ്പിക്കുന്ന പരിപാടിയിൽ കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഒന്ന്, അവരെ പറ്റിയുള്ള ഇൻഫർമേഷൻ ശരിയാണോ എന്ന് പരിശോധിക്കുക. 10 മിനിറ്റ് കൊണ്ട് പോലും കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങളേ ഇതൊക്കെയുള്ളൂ. കുട്ടിയുടെ കാര്യത്തിൽ പോലും ഇത്തരം പൊട്ടത്തരം എഴുതുന്നവരെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നിങ്ങനെയാണ് നവ്യയുടെ വാക്കുകൾക്ക് പിന്തുണ നൽകിയും സംഘാടകരെ കുറ്റപ്പെടുത്തിക്കൊണ്ടുമുള്ള കമന്റുകൾ വീഡിയോയുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്.
അതേസമയം സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് നവ്യ വിവാഹിതയായത്. ഇടയ്ക്ക് നവ്യ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തതോടെ സിനിമയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നു. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാളത്തിൽ സജീവമായിരിക്കുകയാണ് navya nair. സിനിമയ്ക്ക് പുറമെ നൃത്തവേദികളും മറ്റും പരിപാടികൾക്കുമൊക്കെ അതിഥിയായും നവ്യ എത്താറുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നവ്യ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുമുണ്ട്. ഇതിനിടെ നവ്യ പുതിയൊരു സംരംഭം തുടങ്ങിയതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തിയിരുന്നു. അതും വലിയ വാർത്തയായിരുന്നു. ഒറ്റ തവണ ഉപയോഗിച്ച വസ്ത്രങ്ങൾ വിൽക്കുകയായിരുന്നു നവ്യയുടെ സംരംഭം. ഇതിനുവേണ്ടി നവ്യ പുതിയൊരു ഇൻസ്റ്റാഗ്രാം പേജും തുടങ്ങി. ഇതിന് പിന്നാലെ ആരാധകരുടെ ഭാഗത്തു നിന്നും വലിയ വിമർശനങ്ങളും ഏറ്റുവാങ്ങി. എന്നാൽ സാരി വിറ്റ് കിട്ടിയ പണം നവ്യ എവിടെയും ദൂർത്തടിക്കാൻ കൊണ്ടുപോയില്ല. പകരം ആ പണവും കയ്യിലെ കുറച്ച് പണവും ചേർത്ത് കുറെ അധികം സാധനങ്ങളുമായി നവ്യ പത്തനാപുരത്തെ ഗാന്ധി ഭവനിലേക്കാണ് പോയത്. അതോടെ വിമർശിച്ചവർ പോലും പ്രശംസകളുമായി എത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.